إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا. فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം ഓരോരുത്തരും പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഈ വർഷത്തെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ജംറയിലെ മൂന്ന് ദിവസത്തെ കല്ലെറിയലുകളും മറ്റുമുള്ള എല്ലാ ആരാധനകളുടെ ഭാഗങ്ങളും പൂർണ്ണമാക്കിക്കൊണ്ട് നമ്മുടെ ഹാജിമാർ അവരുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം പ്രത്യേക സുരക്ഷാ വിഭാഗത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ നടത്തിയത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ന് വരെ നടന്ന ഹജ്ജുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ചതും സുരക്ഷിതവുമായ ഒരു ഹജ്ജ് കർമ്മമാണ് ഈ വർഷം എന്നുള്ളത് ഹജ്ജിൽ പങ്കെടുത്ത ഹാജിമാരുൾപ്പെടെയുള്ള നിരവധി സന്നദ്ധ പ്രവർത്തകരും എല്ലാം വിളിച്ചു പറഞ്ഞത് കേൾക്കുമ്പോൾ നമ്മളുടെ ആരാധനാ സംവിധാനത്തോട് ആ രാജ്യവും അവിടുത്തെ ഗവൺമെൻറ്റും കാണിക്കുന്ന പ്രത്യേക താല്പര്യം എന്തുകൊണ്ടും നമ്മൾ എടുത്ത് സ്മരിക്കേണ്ടതാണ്. അള്ളാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏകദേശം പതിനഞ്ച് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വിദേശികളും ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് സ്വദേശികളുമടക്കം പതിനാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഹാജിമാരാണ് ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിച്ചത്. ഇങ്ങനെ ഒരു കൃത്യമായ കണക്ക് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മുൻകാലങ്ങളിലെല്ലാം ഹജ്ജിന് അനുമതിയില്ലാതെ നിരവധി ആളുകൾ അവിടെ കടന്നു കയറുകയും ഹജ്ജിൻ്റെ സുഖകരമായ പ്രവർത്തനങ്ങളെ അത് ബാധിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ ഹജ്ജിന് അനുവാദമുള്ള ആളുകൾക്ക് മാത്രം പ്രവേശനാനുമതി കൊടുത്തത് കൊണ്ടാണ് ഈ കണക്ക് ഇത്രയും കൃത്യമായി ലഭിക്കുവാനുള്ള കാരണം. ഏതായാലും ഇത്രയും ആളുകൾ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ പേർ ഓരോ വർഷവും ഹജ്ജ് കർമ്മങ്ങൾക്കായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശുദ്ധ മക്കയിൽ വരികയും മടങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഈ പറഞ്ഞ കണക്ക് പതിനഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഏകദേശം മുപ്പത് ലക്ഷം വരെ ആളുകൾ പങ്കെടുത്ത ഹജ്ജ് അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ വർഷാവർഷം ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് ചെയ്ത് മടങ്ങിപ്പോകുമ്പോൾ ഈ ഹാജിമാർ ഈ സമൂഹത്തിന് എന്താണ് നൽകുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കണം.
അത് ചിന്തിക്കേണ്ടുന്ന ഒരു പ്രത്യേക സമയവും കൂടിയാണിത്. കാരണം ഹാജിമാരാരും അറിയാതെ രഹസ്യമായി പോയി ഹജ്ജ് ചെയ്തിട്ട് വരുന്നവരല്ല. ഹജ്ജിന് വേണ്ടി തീരുമാനിച്ച ആ സമയം മുതൽ നമ്മളുമായി അവർ ആശയവിനിമയം നടത്താറുണ്ട്. ഹജ്ജിന് സീറ്റ് കിട്ടിയ കാര്യം പറയാൻ, യാത്രയുടെ പണമടയ്ക്കേണ്ട കാര്യം പറയാൻ, അതുപോലെ ഹജ്ജ് ക്ലാസ്, ഹജ്ജ് ക്യാമ്പുകൾ പറയാൻ, ഹജ്ജിൻ്റെ ദിവസം യാത്രയ്ക്കുള്ളതായ തീയതി നിശ്ചയിക്കുമ്പോൾ സന്തോഷപൂർവ്വം നമ്മളോടത് അറിയിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് പ്രത്യേകം പറയുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളും അവരോട് പറയുന്നു. അങ്ങനെ അവരെ നമ്മൾ ഹജ്ജിന് യാത്രയാക്കുന്നു. ചില മഹല്ലുകൾ കൂട്ടമായ യാത്രയയപ്പ് നൽകുന്നു, ചില ആളുകൾ വ്യക്തിഗത യാത്രയയപ്പ് നൽകുന്നു. എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ എല്ലാ സ്പന്ദനങ്ങളിലും ഒരു ഹജ്ജിയുടെ, ഒരു ഹാജിയുടെ ഹജ്ജ് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാലങ്ങൾ ഇത്രയായി ഹജ്ജ് ചെയ്ത് ഹാജിമാർ മടങ്ങി വരുമ്പോൾ അവർ ഈ സമൂഹത്തിന് നൽകിയ സംഭാവന, നൽകുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നാം ഒന്ന് വിശകലനം ചെയ്യണം. ആകെ കുറച്ച് സംസമും കാരക്കയും നൽകുക എന്നതിനപ്പുറം അവർ ഈ സമൂഹത്തിന് നൽകാൻ എന്തെങ്കിലും സന്ദേശങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടോ? ഓരോ വർഷവും ലോകത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ഹാജിമാരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലും അവരുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ടോ? ഞാനിതിവിടെ ഇന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ കാര്യം, ഇത് ഈ മിമ്പറിൽ ഇന്ന് ഞാൻ തെരഞ്ഞെടുത്തൊരു വിഷയമല്ല, മറിച്ച് ഹജ്ജ് അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൗദിയിലെ പണ്ഡിത സഭയിലെ വിവിധ പണ്ഡിതന്മാർ, വീക്ഷണശാലികളായ പണ്ഡിതന്മാർ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ നിരീക്ഷിച്ച് വീക്ഷിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിൻ്റെ ആകത്തുകയാണിത്. ഹജ്ജിന് ശേഷമുള്ള അവരുടെ ജീവിത രീതി, അവരുടെ വിശ്വാസം, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ എന്നിവ വിലയിരുത്തിക്കൊണ്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ഖുത്ബ കേൾക്കുന്ന ആളുകളിൽ ഹജ്ജ് ചെയ്ത ആളുകളുണ്ടല്ലോ, ഒന്നോ രണ്ടോ എന്നല്ല പറയാൻ കഴിയുക, മഹാഭൂരിപക്ഷം ആളുകളും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ആ ഹജ്ജ് ചെയ്ത ആളുകൾ കൂടി ഈ വിഷയത്തെ ഒന്ന് വിലയിരുത്തണം. കാരണം ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സമൂഹം എണ്ണപ്പെരുപ്പമുണ്ടായിട്ടും എന്തുകൊണ്ട് മണ്ണിൽ കാലൂന്നി നിൽക്കാൻ കഴിയാതെ പോകുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്.
നമുക്ക് എണ്ണപ്പെരുപ്പമുണ്ട് ഇല്ലേ? ഇരുന്നൂറ് കോടിയിൽ ഇരുന്നൂറ് കോടിയോളം മുസ്ലിമീങ്ങൾ ലോക ജനസംഖ്യയിലുണ്ട്. എന്നിട്ട് നമുക്ക് മണ്ണിൽ കാലൂന്നി നിൽക്കാൻ കഴിയുന്നുണ്ടോ? ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾക്ക് നേരെ വെറും ഒന്നര കോടി കോടി യഹൂദികൾ, ജൂതന്മാർ കഴിഞ്ഞ ഇരുപത് മാസത്തിലധികമായി ഗസയുടെ മണ്ണിൽ നമുക്കെതിരെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ ലോകരാഷ്ട്രങ്ങളോ ഐക്യരാഷ്ട്രസഭയോ ഒന്ന് ചുണ്ടനക്കാൻ തയ്യാറായിട്ടുണ്ടോ? വിരലോങ്ങാൻ തയ്യാറായിട്ടുണ്ടോ? എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ക്രിമിനലുകൾ, ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ മുസ്ലിം സമുദായത്തിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്? ഇത്തരം ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളുടെ ഉത്തരം തേടുമ്പോൾ പ്രതിവർഷം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഹാജിമാരുടെ എണ്ണവുമായി ഈ വിഷയങ്ങൾക്കെല്ലാം പലതരത്തിൽ ബന്ധങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ലക്ഷക്കണക്കിന് ഹാജിമാര് സ്വന്തം തീരുമാനമെടുത്തിട്ട് പോയതല്ല അവിടെ, ആണോ? സ്വന്തമായിട്ട് തീരുമാനമെടുത്തിട്ട് അവർ പോയതാണോ? അല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വിളിച്ചു കൂട്ടിയതാണ് അവിടെ. അള്ള വിളിച്ച് ആ വിളിക്ക് ഉത്തരം നൽകിയിട്ടാണ് പോയത് അവിടെ. അപ്പൊ റബ്ബ് തആല വിളിച്ച് റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകി അള്ള വിളിച്ചു കൂട്ടിയ ആ സദസ്സിൽ പിരിഞ്ഞു പോരുമ്പോൾ അവർ ഈ സമൂഹത്തിന്റെ മേൽ അർപ്പിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അള്ളാഹു തആല എന്തിനാണ് അവരെ വിളിച്ചു കൂട്ടിയത്? ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമുദായത്തിന് മണ്ണിൽ കാലുറപ്പിക്കാനും വാനലോകത്ത് അവർക്ക് വിജയം കൈവരിക്കാനുമുള്ള ആദർശത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല അവരെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഒരു ആദർശം ബോധ്യപ്പെടുത്തി കൊടുക്കാനുണ്ട് അവർക്ക്. ആ ബോധ്യപ്പെട്ട ആദർശവുമായി അവർ ഇവിടെ വന്ന് പ്രവർത്തിക്കേണ്ടുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ഏതാണ് ആ ആദർശം? അതാണ് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ ഒമ്പതാം അധ്യായം സൂറത്തു തൗബയുടെ മൂന്നാം വചനത്തിൽ ആ ആദർശം അള്ളാഹു പറയുന്നുണ്ട്. വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബർ. ഹജ്ജുൽ അക്ബർ ദിവസം, അതായത് ബലിപെരുന്നാൾ ദിവസം, അതിനാണ് ഹജ്ജുൽ അക്ബർ എന്ന് പറയുന്നത്. ആ ഹജ്ജുൽ അക്ബർ ദിവസത്തിൽ ജനങ്ങളോട് അള്ളാഹുവും അവന്റെ ദൂതനും നടത്തുന്ന ഒരു വിളംബരം. എന്താണ് ആ വിളംബരം? അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും മുശ്രിക്കുകളിൽ നിന്നൊഴിവാണ്, ശിർക്കിൽ നിന്നൊഴിവാണ്. അതാണ് ഹജ്ജ് ദിവസത്തിൽ ഹാജിമാർക്ക് അള്ളാഹു വിളിച്ചു വരുത്തി പറഞ്ഞു കൊടുത്ത ആദർശം. ശിർക്കിൽ നിന്നും ഒഴിവാകുക.
ഈ ഒരു ലക്ഷ്യത്തിനും ആദർശ ബോധന ബോധത്തിനും വേണ്ടിയാണ് അല്ലാഹു തആല ഈ ഹാജിമാരെ വിളിച്ചു ചേർത്ത് ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്ങും കൊടുത്ത് ഹാജിമാരെ നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. എന്നിട്ട് ഈ ഹാജിമാർ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? ചിന്തിച്ചു നോക്കണം. ലക്ഷക്കണക്കിന് ഹാജിമാർ ഈ ലോകത്തുണ്ട്. കോട്ടക്കൽ പ്രദേശത്ത് മാത്രമെടുത്താൽ, മലപ്പുറം ജില്ലയിൽ മാത്രമെടുത്താൽ എത്ര ഹാജിമാരുണ്ടാകും ഹജ്ജ് ചെയ്തു വന്ന ആളുകൾ? അവരെല്ലാം പല വിഷയങ്ങളിലും ഭൂരിപക്ഷം ആളുകളും പരാജയപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? വെറും അഞ്ച് ലിറ്റർ വെള്ളവും പത്ത് കിലോ കാരക്കയും കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണോ അവരിവിടുന്ന് പോയത്? അല്ല. സൗദി പണ്ഡിത സഭ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാരണങ്ങൾ, മൂന്ന് കാരണങ്ങളാണ് അവർ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം അവർ പറയുന്നു, ഫഖദ് യുഅദ്ദിൽ ഹജ്ജ ലാകിൻ ലിൽ ആസിഫ് യർജിഊന ഇലാ ബുൽദാനിഹിം വഅൗതാനിഹിം. ഹജ്ജിന്റെ കർമ്മങ്ങൾ അവർ പൂർത്തിയാക്കി, പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, അവർ അവരുടെ നാടുകളിലേക്കും അവരുടെ വീടുകളിലേക്കും അവർ മടങ്ങിയെത്തുന്നത് ഫതറൽ ബഅദ യദ്ബഹു ലിഗൈരില്ലാഹി ബഅദമാ ദബഹ ഫിൽ ഹജ്ജി ലില്ലാഹി തആല. ഒന്നാമത്തെ കാരണമാണ് പറയുന്നത്. ലോകത്ത് ലക്ഷക്കണക്കിന് ഹജ്ജ് ചെയ്ത ഹാജിമാരുണ്ടായിട്ട് എന്തുകൊണ്ട് അവർ ഭൂരിപക്ഷവും പരാജയപ്പെട്ടു പോകുന്നു? അവരുടെ നാട്ടിൽ പരിവർത്തനം വരുത്താൻ കഴിയുന്നില്ല, മുസ്ലിം ഉമ്മത്തിന് മണ്ണിൽ കാലൂന്നി നിൽക്കാൻ കഴിയുന്നില്ല എന്നതിന്റെ മറുപടിയാണ് ആ പറയുന്നത്. അവര് അവിടെ പോയിട്ട് അള്ളാഹ്ക്ക് വേണ്ടി ദബഹ ചെയ്തിട്ടുണ്ട്, ബലികർമ്മം നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ നാട്ടിലേക്ക് മടങ്ങിയെത്തിയാൽ അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ ദബഹ നടത്തും, ബലികർമ്മം നടത്തും എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യും. ഹജ്ജിന് ശേഷം പലരും ശിർക്കിലേക്ക് മടങ്ങുന്നു. മാത്രമല്ല, ഫയുനാഖലു നഫ്സഹു ബിനഫ്സിഹി, അവർ അവരെ തന്നെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. വയഗ്ദിമു ബിനാ ബുൻയാനഹു അല്ലദീ ബനാഹു, അവര് നിർമ്മിച്ചുണ്ടാക്കിയ ഒരു ഭവനമുണ്ട്, സ്വർഗത്തിലൊരു വീട്. ഹജ്ജിന് വേണ്ടി ചെന്ന് അറഫ മൈതാനിയിൽ നിന്ന് ആകാശത്തേക്ക് കൈ ഉയർത്തി ഗദ്ഗത കണ്ഠരായിക്കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ച് നേടിയ ഒരു ഭവനം, അതവർ പൊളിച്ചു കളയാണ് വന്നതിന് ശേഷം. വയൻഖുദു ഗസ്ലഹു ബഅദ ഖുവ്വത്തിൻ അൻകാസ, അവര് നെയ്ത് മെനഞ്ഞ് മെടഞ്ഞുണ്ടാക്കിയ ഒരു പിടികയറുണ്ട്, റബ്ബുമായി ബന്ധപ്പെട്ടൊരു കയർ, അത് അവരിവിടെ വരുമ്പോൾ പൊട്ടിച്ചു കളയാണ്. അപ്പൊ ശിർക്കിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ് ലോക പണ്ഡിത സഭ കണ്ടെത്തിയ കാരണം. കാരണം തൗഹീദാണ് ഹജ്ജിന്റെ വിളംബരം.
തൗഹീദ് ആദർശത്തിന്റെ പിതാവായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ഓർമ്മകളാണ് ഹജ്ജിലുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറ്റി വിശുദ്ധ ഖുർആൻ അഞ്ചിടങ്ങളിൽ പരാമർശിച്ചത് ഒരു വാക്കാണ്, വമാ കാന മിനൽ മുശ്രിക്കീൻ. അഞ്ചിടങ്ങളിൽ പറഞ്ഞു. ഒരു സ്ഥലത്ത് അല്ലാഹു തആല പറഞ്ഞു, വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിമേ, നീ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ പെടരുത്. അദ്ദേഹം മുശ്രിക്കല്ല എന്ന് അഞ്ചിടത്ത് പറഞ്ഞു. ഒരിടത്ത് അല്ലാഹു വാണിംഗ് ചെയ്യുകയാണ്, മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ പെടരുത് എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എപ്പോഴെങ്കിലും ശിർക്ക് ചെയ്യുമെന്ന് കരുതിക്കൊണ്ടാണോ? ശിർക്കിന് അദ്ദേഹം തുനിയുമോ? ഒരിക്കലുമില്ല. പക്ഷേ അത് നമുക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്, നമുക്കുള്ള താക്കീതാണ്. അത് പറയാനും ബോധ്യപ്പെടുത്തി തരുമാ തരുവാനുമാണ് ഇവിടെ ഹാജിമാരെ അള്ളാഹു താല വിളിച്ചു വരുത്തിയത്. അതിന്റെ പ്രാക്ടിക്കൽ രൂപം കാണിച്ചു കൊടുക്കാനാണ് അള്ളാഹു താല അവരെ അവിടെ വിളിച്ചു ചേർത്തത്. അവർ തവാഫ് ചെയ്ത ആ വിശുദ്ധ കഅബാലയമുണ്ടല്ലോ, അതിന്റെ അസ്ഥിവാരം സ്ഥാപിച്ചിരിക്കുന്നത് ഒരു തരത്തിലും ശിർക്ക് ചേരാത്ത മണ്ണിലാണ്. തൗഹീദ് എന്ന നാഗരികതയ്ക്ക് വിത്തുപാകിയത് ആ വിത്തപ്പാക്കിയ സംസം കുടിച്ചുകൊണ്ടാണ് അവർ ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് പോയിട്ടുള്ളത്. മിനയിലും അറഫയിലും മുസ്ദലിഫയിലും ജംറയിലുമെല്ലാം അവർ ഉരുവിട്ട മന്ത്രം തൗഹീദിന്റെ മന്ത്രമാണ്. ഏകനായ അള്ളാഹുവിന് വേണ്ടി അവർ ബലി അർപ്പിച്ചു. അള്ളാഹുവിന് വേണ്ടി ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ച ആളുകൾ എല്ലാം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഉള്ളാളം ദർഗയ്ക്ക് വേണ്ടിയും ശൈഖിന് വേണ്ടിയും ബലികർമ്മം അർപ്പിക്കുന്നു. അവിടെയാണ് നമ്മൾ ശിർക്കിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ ശിർക്ക് ചെയ്യൂല എന്ന് ഉറപ്പിച്ച് അവരെ കൊണ്ട് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് അവർ നാട്ടിലേക്ക് മടങ്ങുന്നത്. മടങ്ങുമ്പോൾ നാട്ടിൽ വരുമ്പോൾ അവർ ശിർക്ക് ചെയ്യും. എൻ്റെ പല ചില സുഹൃത്തുക്കള്, പഴയകാല സുഹൃത്തുക്കള് ഹജ്ജിന് പോകുമ്പോ ഹജ്ജിന് പോകുമ്പോ ബലി അർത്തിട്ടാണ് പോകുന്നത്. ആർക്ക് വേണ്ടി? തങ്ങൾ പാപ്പാക്ക് വേണ്ടി, ഷെയ്ഖിന് വേണ്ടി, തങ്ങൾക്ക് വേണ്ടി, ഔലിയാക്ക് വേണ്ടി ബലി അറുത്തിട്ട് പോകും. എന്നിട്ട് ആ ബലിമാംസം കൊണ്ട് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യും. കഴിഞ്ഞു വന്നാലോ, കഴിഞ്ഞു വന്നാൽ മാറ്റമുണ്ടോ? കഴിഞ്ഞു വന്നാലും മാറ്റമില്ല. അവിടെ നിന്ന് നേരത്തെ നെയ്യത്താക്കിയിട്ടാ വരുന്നത്. അവിടെയാണ് ഇസ്ലാമിലെ ഒന്നാമത്തെ ഹജ്ജിനെ നമ്മൾ പഠിക്കേണ്ടത്. ഇസ്ലാമിലെ ഒന്നാമത്തെ ഹജ്ജ് അത് ഹിജ്റ വർഷം ഒമ്പതാം വർഷത്തിലാണ് ഒന്നാമത്തെ ഹജ്ജ് നടക്കുന്നത്. ആ ഹജ്ജിന് അമീറായി പോകുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
മദീനയിലെ ദുൽഖുലൈഫയിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സംഘവും പുറപ്പെട്ടു. അവർ പോയതിനു ശേഷം മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില വിഷയങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾ നേരെ മക്കയിലെത്തി അബൂബക്കറിന്റെ അരികിൽ നാല് നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കണം. നാല് നിർദ്ദേശങ്ങൾ. ആ നാല് നിർദ്ദേശങ്ങൾ ഏറ്റവും ഉറക്കെ പ്രഖ്യാപിക്കാൻ പറയണം. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയപ്പോ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനേക്കാൾ ഗൗരവം ഒരാളെ വിട്ടു പറയുമ്പോഴാണല്ലോ. അലി റളിയല്ലാഹു അൻഹു ചെന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആ നാല് നിർദ്ദേശങ്ങൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ നിർദ്ദേശം, ലാ യഹുജ്ജു ബഅദൽ ആമി മുശ്രികുൻ. ഈ കൊല്ലത്തിന് ശേഷം ഇനി ഒരു മുശ്രിക്കും ഇവിടെ ഹജ്ജ് ചെയ്യാൻ പാടില്ല. അതുവരെ അവിടെ ഹജ്ജ് ചെയ്തിരുന്നത് മുശ്രിക്കുകളായിരുന്നു. മുശ്രിക്കുകൾക്കാണ് അവിടെ സ്ഥാനം കൂടുതൽ. അവിടുത്തെ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ശിർക്കുണ്ടായിരുന്നു. അവർ നടത്തിയിരുന്ന തൽബിയത്തിൽ ശിർക്കിന്റെ വാക്കുകളുണ്ടായിരുന്നു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്, നിന്റെ വിളിക്കിതാ ഉത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു, നിനക്ക് പങ്കുകാരില്ല. ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലികുഹു വമാ മലക്. ചില പങ്കാളികൾ, ലാ തൗസ പോലെയുള്ള പങ്കാളികൾ, ആ പങ്കാളികൾ നിന്റെ ആൾക്കാർ തന്നെയാണ്, നീ തന്നെയാണ് പങ്കാളികളായി നിശ്ചയിച്ചു തന്നിട്ടുള്ളത് എന്ന ഒരു വിശ്വാസത്തിൽ അവർ ശിർക്ക് കലർന്ന തൽബിയത്ത് ചൊല്ലിയിരുന്നു. എന്നാൽ അന്ന് പ്രഖ്യാപിച്ചു, ഇന്നേ ദിവസത്തിന് ശേഷം ഒരു മുശ്രിക്കും ഇവിടെ ഹജ്ജ് ചെയ്യാൻ പാടില്ല, ഹജ്ജിന് വരാൻ പാടില്ല. അതിനുശേഷം ഒരൊറ്റ ജൂതനും പോയിട്ടില്ല, ഒരൊറ്റ നസറാണിയും പോയിട്ടില്ല. പരസ്യമായി ബിംബാരാധന നടത്തുന്ന ഒരു കാഫിറും മുശ്രിക്കും അതിനുശേഷം വിശുദ്ധ ഹറമിൽ പോയി, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യാൻ നിന്നിട്ടില്ല. പക്ഷേ മുസ്ലിങ്ങളെ കൊണ്ട് തൽബിയത്തിലോ അവരുടെ കർമ്മങ്ങളിലോ മാറ്റം വരുത്താതെ ശിർക്ക് ചെയ്യിക്കാനും അങ്ങനെ ശിർക്ക് ചെയ്യിപ്പിക്കുന്നവരെ അവിടെ പ്രവേശിപ്പിക്കുവാനും ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് കഴിഞ്ഞു. അത് നമ്മൾ ഖേദത്തോടു കൂടി കാണണം. ഏലസ് കെട്ടിയ ആൾക്കാർ ഹജ്ജിന് പോകുന്നുണ്ട്. ഏലസ് കെട്ടിയാൽ എന്താണ്? ശിർക്കാണ്. തകിട് കെട്ടിയ ആൾക്കാർ പോകുന്നുണ്ട്, ശിർക്കാണ്. ജാറത്തിങ്ങൾ പോയി സുജൂദ് ചെയ്തിട്ട് ജാറത്തിൽ കിടക്കുന്ന ഷെയ്ഖിനോട് യാത്ര പറഞ്ഞിട്ട് ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്, ശിർക്കാണ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ നടത്തിയിട്ട് ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്, ശിർക്കാണ്.
ശിർക്ക് ചെയ്തിട്ട് ഹജ്ജിന് പോകുന്ന ആളുകൾ എത്രത്തോളം, അവിടെ ചെന്നിട്ട് ശിർക്ക് ചെയ്യുന്ന ആളുകൾ, പരിശുദ്ധ ഹറമിന്റെ മുമ്മറത്ത് നിന്ന് കുത്തുബിയത്ത് നടത്തുന്ന ആൾക്കാർ, അറഫ മൈതാനിയിൽ വെച്ച് റിഫാഇ റാത്തിബ് നടത്തിയ ആൾക്കാർ മുസ്ലിം സമുദായത്തിൽ നിന്നും പോയി. എന്തുകൊണ്ട് ഹാജിമാർ ഈ സമൂഹത്തിൽ മാറ്റം വരുത്തിയില്ല എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ മറുപടിയാണത്. അവർ ഈ സമൂഹത്തിൽ ശിർക്കിലേക്ക് സമൂഹം മടങ്ങി വന്നു തൗഹീദിൽ നിന്ന്. രണ്ടാമത് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലാ യതൂഫു ബിൽ ബൈത്തി ഉരിയാൻ. ഇന്ന് മുതൽ ഈ വിശുദ്ധ കഅബയിൽ നഗ്നതാ പ്രദർശനം പറ്റില്ല. അതവരുടെ ഏറ്റവും വലിയൊരു സാമ്പത്തിക മേഖലയും കൂടിയായിരുന്നു നഗ്നരായി തവാഫ് ചെയ്യുക എന്നുള്ളത്. ഒരുതരം സെക്സ് ടൂറിസത്തിന്റെ മറ്റൊരു ഭാഗം. ആ ഭാഗം ഇസ്ലാം വെട്ടിമുറിച്ചുകൊണ്ട് പറയാണ്, ഇന്ന് മുതൽ നഗ്നതാ പ്രദർശനം പാടില്ല. അവരുടെ സാമ്പത്തിക വരുമാന മേഖല അത് അവിടെ മുറിച്ചു കളയുക. ഇന്നും നമ്മുടെ ഇന്ത്യൻ സംസ്കാരങ്ങളിലടക്കം നഗ്നതാ പ്രദർശനം ആത്മീയതയുടെ പേരിൽ നടക്കുന്നില്ലേ? നഗ്നരായി നടക്കുന്ന സ്വാമിമാരുടെ പുറകെ പോയിട്ട് അവരുടെ ബറക്കത്തും തേടിക്കൊണ്ട് പോകുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്, ഇല്ലേ? അതൊക്കെ ഒരു കൾച്ചറലായി കാണുന്നുണ്ട്, ഒരു സംസ്കാരമായി കാണുന്നുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിന്റെ വേഷവിധാനത്തിൽ നഗ്നതാ പ്രദർശനം ഏറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നഗ്നത പ്രദർശിപ്പിക്കുന്ന അർദ്ധനഗ്നരായി പുറത്തിറങ്ങുന്ന ആളുകളുടെ വീട്ടിലൊക്കെ ഓരോ ഹാജിമാരുണ്ട്, അത് മറക്കണ്ട. ഓരോ ഹാജിമാരുണ്ട്. അവരുടെ പേരമക്കളും മക്കളും അവരുടെ ഭാര്യയും സഹോദരിയും കുടുംബക്കാരുമാണ് ഈ അർദ്ധനഗ്നരായി പുറത്തിറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങുന്നത് കണ്ടിട്ട് അത് തടുക്കുവാൻ ഒരു വാക്ക് കൊണ്ടുപോലും സാധിക്കാത്ത ഹാജിമാർ ഈ സമൂഹത്തിൽ എന്ത് മാറ്റം ഉണ്ടാക്കും? അതാണ് രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം. മൂന്നാമത് പറഞ്ഞു, വലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ നഫ്സും മുസ്ലിമത്തുൻ. സ്വർഗത്തില് മുസ്ലിം അല്ലാത്ത ഒരാളും കേറൂല, പ്രവേശിക്കൂല. ഇതൊരു അടിസ്ഥാന പാഠാണ് ഇസ്ലാമിന്റെ. പണ്ടൊരു വിദ്വാൻ പറഞ്ഞില്ലേ, ഗാന്ധിജിയും എ കെ ജിയും ഇല്ലാത്ത സ്വർഗത്തിൽ ഞാനില്ല എന്ന് പറഞ്ഞില്ലേ? ആ വിദ്വാന് പിന്തുണ കൊടുത്ത ആൾക്കാരുടെ കൂട്ടത്തിലും ആരുണ്ട്? ഹാജിമാരുണ്ട്. അത്തരം വിഡ്ഢികൾക്ക് പിന്തുണ കൊടുക്കുന്ന ഹാജിമാർ അവർ ഈ സമൂഹത്തോട് അവരുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കിയിട്ടില്ല. അവരാണ് പരാജയപ്പെട്ട ഹാജിമാർ. നാലാമത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻകാന ബൈനഹു വ ബൈന റസൂലില്ലാ മുദ്ദത്തുൻ ഫഅജ്ലുഹു ഇലാ മുദ്ദത്തിഹി. ഇവിടെ വിശദീകരിക്കേണ്ട ഒരു വിഷയമല്ല. അള്ളാഹിന്റെ റസൂലിന്റെയും മറ്റുള്ള ആരുടെയെങ്കിലും ഇടയിൽ എന്തെങ്കിലും കരാറുകൾ ഉണ്ട് ഉണ്ട് എങ്കിൽ അതിന് നിശ്ചിത അവധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചിത അവധി വരെ ആ കരാർ നിലനിൽക്കുകയുള്ളൂ. അത് നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യ ഹജ്ജ് സംഘത്തിന് അള്ളാന്റെ റസൂൽ കൊടുത്ത നാല് നിർദ്ദേശങ്ങൾ വളരെ പ്രധാനമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം ഷിർക്കുണ്ടാകാൻ പാടില്ല ഇനി. കാരണം ഷിർക്ക് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അത് എല്ലാ കാലഘട്ടത്തിലും കാലികമായ വിഷയം തന്നെയാണ്.
അപ്പോ നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. തൗഹീദിനും ആദർശബോധത്തിനും വേണ്ടി അള്ളാഹു വിളിച്ചുകൂട്ടി ആറ് ദിവസത്തോളം ട്രെയിനിങ് നേടി തിരിച്ചു വന്ന ഹാജിമാർ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്ന ചോദ്യത്തിന്റെ രണ്ടാമത്തെ മറുപടി, തൗഹീദിന്റെ ശത്രുക്കളെ തൗഹീദിന്റെ ശത്രുക്കളെ ഇവർ അനുകരിക്കുന്നു എന്നുള്ളതാണ്. ആ ഉലമാക്കൾ എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കാണാം, വമിൻഹും മൻ യത്തബിഉ ഹദിയൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയുഖാലിഫുൽ മുശ്രികീന ഫിൽ ഹജ്ജ്. ഹജ്ജ് ചെയ്യുമ്പോൾ റസൂലുള്ളാഹിയുടെ ചര്യ അവർ പിൻപറ്റുന്നു, മുശ്രിക്കുകളുമായി അവർ എതിരാകുന്നു. എന്നാൽ ലാക്കിൻ മാ അൻ യഊദ ഇലാ ബലദിഹി ഹത്താ യതശബ്ബഹ ബിഅഅദാഇല്ലാഹി മിനൽ യഹൂദി വൻ നസാറ വൽ മുശ്രിക്കീൻ. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നാൽ അള്ളാഹിന്റെ ശത്രുക്കളായ യഹൂദികളോടും നസാറാക്കളോടും മുശ്രിക്കുകളുമായി അവർ കൈകോർക്കുന്നു. ഫീ സയ്യിഹിം, അവരുടെ വസ്ത്രധാരണത്തിൽ, വ മദ്ഹരിഹിം, അവരുടെ സ്വഭാവത്തിൽ, വ ആദാത്തിഹിം, അവരുടെ ആചാരങ്ങളിൽ, വ അയ്യാദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ. അല്ലേ? തൗഹീദൊക്കെ ഉണ്ടാകും, പക്ഷേ കോലം എന്തായിരിക്കും? തൗഹീദ് ഉണ്ടാകും, കണ്ണാടി എടുത്തു നോക്കിയാ അവൻ ജൂതനാണോ മുസ്ലിമാണോ എന്ന് മുഖം നോക്കി പറയാൻ കഴിയില്ല. ഹാജിയാണ് പോലും, ഹാജിയാണ്. വരുമ്പോ ഒരു തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടാവും, പിന്നെ അതും കാണൂല. ഇവർ ഈ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പഠിപ്പിച്ചതുപോലെ തൗഹീദ് അനുസരിച്ച് ജീവിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ റസൂലുള്ളാഹിയുടെ ചര്യയെ അനുധാവനം ചെയ്യാൻ അവർ തയ്യാറാവുകയില്ല. അതാണ് രണ്ടാമത് അവർ പറഞ്ഞ കാരണം. മൂന്നാമത്, ഹാജിമാർ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി അവർ പറയുന്നു, ഹജ്ജിന് ശേഷം ആരാധനകളുടെ ആത്മാവിലേക്ക് അവർ തിരിയുന്നില്ല. വമിൻഹും മൻ യുഅദ്ദി ഫരീളത്തൽ ഹജ്ജ്, ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ വീടുന്ന ആളുകൾ, അവരുടെ ഹൃദയങ്ങളൊക്കെ ലോലമായിട്ടുണ്ട്, അള്ളാഹുവിലെ ഇബാദത്തുകളൊക്കെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ദീനിനോട് കൂറ് പുലർത്തിയിട്ടുണ്ട്. പക്ഷേ തുമ്മ ഇദാ ആദ മിനൽ ഹജ്ജി, ഹജ്ജ് കഴിഞ്ഞവർ മടങ്ങി വന്നാൽ തറക്കസ്സലാത്ത്, നിസ്കാരം ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ജമാഅത്ത് ഉപേക്ഷിക്കും. വമനഅ സക്കാത്ത്, സക്കാത്ത് കൊടുക്കേണ്ട പോലെ കൊടുക്കൂല, സക്കാത്ത് കൊടുക്കും പക്ഷെ കൊടുക്കേണ്ട പോലെ കൊടുക്കൂല. വആദ ഇലൽ ഇസ്മി മിൻ ജദീദ്, പുതിയ പുതിയ കുറ്റകൃത്യങ്ങളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കും. ഈ മൂന്ന് അടിസ്ഥാന കാരണങ്ങളാണ് ലക്ഷക്കണക്കിന് ഹാജിമാർ ഈ ലോകത്തുണ്ടായിട്ടും ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾ എന്ന ഒരു ജനസംഖ്യ, വലിയൊരു ജനസംഖ്യയിലേക്ക് മുസ്ലിമീങ്ങൾ ഉണർന്ന് ഉയർന്നിട്ടും മണ്ണിൽ മുസ്ലിം സമുദായത്തിന് കാലുകുത്താൻ പറ്റാതെ പോകുന്നതിൻ്റെ കാരണമായി കൊണ്ട് പറയുന്നത്. ഹജ്ജിന്റെ വാഗ്ദാനം എന്താണ്? ഹജ്ജിന്റെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, കുറ്റമറ്റ ഹജ്ജ്, അതിന്റെ പ്രതിഫലം സ്വർഗം മാത്രമാണ്. സ്വർഗത്തിലേക്കുള്ള ബോർഡിംഗ് പാസ് എടുത്തിട്ടാണ് ഹാജിമാർ വരുന്നത്. ബോർഡിംഗ് പാസ് എടുത്തിട്ട് എയർപോർട്ടിന്റെ അകത്ത് കയറാതെ പുറത്തേക്ക് ഇറങ്ങി നടന്നാൽ, ചുറ്റിക്കളിച്ചാലുള്ള അവസ്ഥ എന്താ? പോകാൻ പറ്റുമോ? അതാണ് ഹാജിമാരിൽ പലരും ചെയ്യുന്നത്. അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, മൻ ഹജ്ജലില്ല ഫലം യർഫുസ് വലം യഫ്സുഖ്, ഒരാൾ ഹജ്ജ് ചെയ്തു, കുറ്റകൃത്യങ്ങളിലൊന്നും പോയില്ല, തെറ്റുകളൊന്നും ചെയ്യാതെ ഹജ്ജ് ചെയ്തു. റജഅ കയൗമി വലദത്തുഹു ഉമ്മുഹു. ഇമാം ബുഖാരി സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്താണ് ഈ രണ്ട് ഹദീസുകളും. അവന്റെ ഉമ്മ പ്രസവിക്കുന്നത് പോലെയാണ്, കുഞ്ഞായിട്ടായിരിക്കും അവൻ വരിക, നൈർമല്യതയോടുകൂടെ അവൻ തിരിച്ചു വരും. പക്ഷേ ഈ പവിത്രത ഹാജിമാർ നിലനിർത്തുന്നുണ്ടോ? ഇല്ല. ഇന്ന് തിന്മകളുടെയും പലതരം ഫിത്നകളുടെയും പലതരം കുത്തിത്തിരിപ്പിന്റെയും കേന്ദ്ര ബിന്ദു ഏതാ നോക്കിയാൽ അത് പേരിന്റെ അറ്റത്തൊരു ഹാജി എന്നുണ്ടാവും. അതാണ് യാഥാർത്ഥ്യം. ഇസ്ലാമിക ഹജ്ജ് സ്ഥാപിക്കപ്പെട്ട ശേഷമാണ് ലോകത്ത് ഇസ്ലാം വ്യാപിച്ചത്. അതിന് അവർക്ക് സാധ്യമായത് ഹജ്ജിന് ശേഷം അവർ ദുനിയാവിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല, ഹജ്ജിന് ശേഷം അവർ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നോക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് കർമ്മം കഴിഞ്ഞു വരുന്ന ഹാജിമാരോടും ഹജ്ജ് കഴിഞ്ഞ് ഉള്ള ഹാജിമാരായിട്ടുള്ള നിലവിലുള്ള ആളുകളോടും വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടി പറയുന്നത് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറാമത്തെ വചനം, ഫഇദാ ഖദൈതും മനാസിക്കക്കും, ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, അള്ളാഹുവിനെ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ ഓർക്കുന്നത് പോലെ ഓർക്കുക. അതല്ല ഔ അശദ്ദ ദിക്റ, അതിനേക്കാൾ ശക്തമായിട്ട് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. കാരണം ഫമിനന്നാസി മൻ യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുനിയ, ജനങ്ങളുടെ കൂട്ടത്തിൽ ദുനിയാവിൽ പലതും തരണേ എന്ന് അള്ളാഹിനോട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, പരലോകത്ത് അവർക്കൊരു വിഹിതം പോലും ഉണ്ടാവുകയില്ല എന്ന വിശുദ്ധ ഖുർആന്റെ ഈ വാക്ക് എല്ലാ ഹാജിമാർക്കും ബാധകമാണ്. ഹജ്ജ് ചെയ്ത ആളാണോ അള്ളാഹിനെ കൂടുതൽ ഓർക്കേണ്ട ആളുകളാണ് അവർ എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹാജിമാർക്ക് അത്തരത്തിൽ പരിവർത്തനം നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.